9 പേർ നോമിനേറ്റഡ്. അതെ, മിഡ് വീക്ക് എവിക്ഷൻ ഉണ്ടാകുമോ? ഒരാൾ അല്ലെങ്കിൽ 2 പേര് ഈ ആഴ്ച പകുതിയാവുമ്പോൾ പോകുമോ അതോ വീക്കെൻഡിലാണോ? ഏറ്റവും കൂടുതൽ ആളുടെ പേരാ പറഞ്ഞത്. അത് മാത്രമല്ല, എല്ലാരെയും ഉൾപ്പെടുത്തിയോ, ആരെങ്കിലും വിട്ടുപോയോ? രതീഷിനെ ചെയ്യാൻ പറ്റുമോ? നോക്കാം നമുക്ക്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ ലീവിങ് ഏരിയയിൽ വിളിച്ചു വരുത്തിയാണ്. ഇതിന് മുന്നേ തന്നെ കുറച്ച് പ്ലാനിങ്ങും പ്ലോട്ടിങ്ങും ഒക്കെ നടക്കുന്നുണ്ടായിരുന്നു. സായി, നന്ദന, ഋഷി, അബിഎസ് ഒക്കെ കൂടെ ചേർന്നിട്ട്. പിന്നെ ശ്രീരേഖയ്ക്ക് ഭയങ്കര വിഷമമായി. കാര്യം ശ്രീരേഖ അങ്ങനെ ഒന്നും ഉദ്ദേശിച്ചല്ല പറഞ്ഞത്. ശ്രീരേഖ പറഞ്ഞത് നോറ പുറകെ നടക്കുന്നുണ്ടായിരുന്നു, പവർ ടീം പിരിച്ചു വിടണം പിരിച്ചു വിടണം. അപ്പം അങ്ങനെയാണെങ്കിൽ നീ പവർ ടീമിൽ ആ ഡ്രാമ കളിച്ചില്ലേ, നീ അപ്പത്തേക്ക് എന്തിന് നീ കിടന്ന് എന്താണ് നീ എന്താണ് ഏങ്ങലടിച്ച് കരഞ്ഞത് എന്നാണ് ശ്രീരേഖ ചോദിച്ചത്. അപ്പോൾ അത് തന്നെ നോറയ്ക്ക് ഭയങ്കര ട്രോമയായി. കൺഫെഷൻ റൂമിൽ കിടന്ന് കരഞ്ഞ് ശ്രീരേഖ കരയുന്നു. അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് എപ്പിസോഡ് കാണുമ്പോൾ തോന്നും. അപ്പോൾ നോറ തിരിച്ച് നിങ്ങൾ എന്ത് ചീപ്പാണ് എന്നൊക്കെ നോറ ശ്രീരേഖയോട് പറഞ്ഞു. അപ്പോൾ ഇനി ആ ഒരു വിഷയം കൊണ്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് രതീഷ് ഗബ്രീനെയും ജാസ്മിനെയും വെച്ചിട്ട് ഒരു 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 സംഭാഷണം ഉണ്ടായി. അവിടെ പുറത്ത് പോയിട്ട് 101-ാമത്തെ ദിവസം നിങ്ങൾ എന്ത് ചെയ്യും എന്ന് രതീഷ് ഗബ്രിയോട് ജാസ്മിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് നോമിനേഷന് വേണ്ടി വിളിച്ചത് ലീവിങ് ഏരിയയിൽ. അപ്പോൾ bigg boss പറയാണ്, പ്രേക്ഷകരാണ് ഏത് മത്സരാർത്ഥി വീട്ടിൽ നിൽക്കണം തീരുമാനിക്കണമെങ്കിലും അതിലേക്ക് ഇടുന്നത് നിങ്ങളാണ്. അപ്പോൾ നീതി പുലർത്തുന്ന ആൾക്കാരെയും പിന്നെ മുന്നോട്ട് പോകാൻ അർഹതയുള്ള ആൾക്കാരെയും വേണം നിങ്ങൾ മാറ്റി നിർത്തിയിട്ട് ബാക്കിയുള്ളവരെ വേണം നോമിനേഷനിൽ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ പവർ ടീമും ക്യാപ്റ്റനും നമ്മൾ നോമിനേറ്റ് ചെയ്യാൻ പാടില്ല. അപ്പോൾ അങ്ങനെ പവർ ടീമും ക്യാപ്റ്റനും കൂടെ ചേർന്ന് 5 പേര് സേഫായി. പിന്നെ ഒരാളും കൂടിയുണ്ട് നോമിനേഷനിൽ ഇടാൻ പറ്റാത്തത്, അബി എസ്. അബി എസിന് എത്ര ആഴ്ചത്തെ നോമിനേഷൻ ഉണ്ട്? ഞാനിങ്ങനെ 2 ആഴ്ച കഴിഞ്ഞില്ലേ, ഇനിയും ഉണ്ടോ ശിക്ഷ? എനിക്കറിയില്ല. അബി എസ് പിന്നെയും ഡയറക്ട്ലി നോമിനേറ്റഡ് ആണെന്ന്, കഷ്ടം. അപ്പൊ എന്തായാലും കിടക്കട്ടെ. ഇനി അടുത്ത് രതീഷിന്റെ കാര്യം പറയുന്നില്ല. രതീഷിന് നോമിനേറ്റും ചെയ്യാൻ പറ്റത്തില്ല. രതീഷിന് ആർക്കും നോമിനേറ്റ് ചെയ്യാം, രതീഷിന് വോട്ടും ചെയ്യാൻ പറ്റില്ല, രതീഷിന് ആർക്കും നോമിനേറ്റ് ചെയ്യാനും പറ്റത്തില്ല. അപ്പൊ രതീഷ് അവിടെ ഇങ്ങനെ ഗസ്റ്റായിട്ട് നിൽക്കുകയാണ്. നമുക്ക് നോക്കാം എന്താവും എന്നുള്ളത്. ഓക്കെ, ഇനി അടുത്തത് പവർ ടീമിൽ നിന്ന് ഒരാളെ എടുക്കണമെന്ന് പറയും. ഒരാൾ ഡയറക്റ്റ് നോമിനേഷൻ വരണം. അപ്പൊ എല്ലാവരും ആദ്യം ജിൻഡോനെ പറയുന്നു, പക്ഷെ ജിൻഡോ വേണ്ടാന്ന് വെക്കുന്നു. എന്തിന് വെറുതെ, എന്തായാലും ആരെങ്കിലുമൊക്കെ പറയും. സോ അവരിടുന്ന പേര് ജാസ്മിൻ്റെ പേരാണ് ഡയറക്റ്റ് നോമിനേഷൻ. കാര്യം കിച്ചൺ ഡ്യൂട്ടി ചെയ്തിട്ടില്ല, പിന്നെ ലാലേട്ടൻ പണിഷ്മെന്റ് കൊടുത്തു, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളിൽ ഡയറക്റ്റ് നോമിനേഷനിൽ ജാസ്മിനെയാണ് ഇടുന്നത്. അത് കഴിഞ്ഞിട്ട് അബി എസ് ആ നോമിനേഷൻ സ്റ്റാർട്ട് ചെയ്യാണ്. ക്ലോസ്ഡ് നോമിനേഷനാണ്. അബി എസ് വന്നിട്ട് പറയുന്നത് അൻസിബയുടെ പേരാണ്. എല്ലാവരും അൻസിബയുടെ പേര് പറഞ്ഞു. കുറേ വോട്ട് അതിനു വേണ്ടി കളഞ്ഞു. 2 4 4-5 പേര് പറഞ്ഞാൽ മതിയായിരുന്നു. ബാക്കിയുള്ളവർ ഇവിടെ 2 പേര് രക്ഷപ്പെട്ടിട്ടുണ്ട്, അവരുടെ പേരും കൂടെ അങ്ങ് പറയായിരുന്നു. അപ്പൊ അബി എസ് പറഞ്ഞത് അൻസിബയുടെ പേരാണ്. ഡൗൺ ആയി നിൽക്കുകയാണ്, പോകണം പോകണം എന്ന് പറയാണ്. പക്ഷെ അൻസിബയുടെ നോമിനേഷൻ കാണുമ്പോൾ ആൾക്കാർ അൻസിബയ്ക്ക് വോട്ട് കൊടുക്കോ ഇല്ലയെന്ന് കണ്ടറിയാം. അൻസിബയുടെ നിലപാടുകൾ, അൻസിബയുടെ വർത്തമാനങ്ങളൊക്കെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് നോക്കാം ഈ ആഴ്ച.
അൻസിബ പോകണമെന്ന് പറഞ്ഞ് റെഡിയായി നിൽക്കുന്ന ഒരാളാണ്. അൻസിബയ്ക്ക് ഒരു താല്പര്യമില്ല ഈ ഗെയിമിൽ കണ്ടിന്യൂ ചെയ്യാമെന്നാണ് അഭി എസ് പറയുന്നത്. അതുപോലെ അപ്സരേനെ ഒരു വോട്ടാണ് അപ്സരയ്ക്ക് ആകെ കിട്ടിയിട്ടുള്ളത്, അത് അഭി എസ് പറഞ്ഞിട്ടാണ്. ടാസ്കിൽ വീക്കാണ്, ഫിസിക്കലി വീക്കാണ്. അടുത്തത് ഋഷിയാണ് വരുന്നത്. ഋഷി പറയുന്നത് അർജുൻ്റെ പേരാണ്, ഇനാക്റ്റീവ് ആണ്. ഒരുപാട് പേര് അർജുൻ്റെ പേര് ഇന്ന് എടുത്തിട്ടുണ്ട്. അതുപോലെ ജിൻഡോ അറിയാലോ എന്തായിരിക്കും എന്നുള്ളത്, ഫിസിക്കൽ അസോൾട്ട്. നോറ വന്നിട്ട് ജിന്റോയുടെ പേരാ പറയുന്നത്. നിലപാടില്ല, നിലവാരമില്ല, നാണമില്ല, മാനമില്ല, കണ്ടന്റ് ഉണ്ടാക്കുന്ന ഷോ അല്ല ഇത്, റിയാലിറ്റി ഷോയാണ്. ആ സമയത്ത് ജിന്റോയെ കാണിക്കുന്നുണ്ട്, ഒന്ന് ഉറങ്ങുന്നുണ്ട്. അത് പറഞ്ഞിട്ട് കാര്യമില്ല. അത് കഴിഞ്ഞ് അർജുനെയാണ് രണ്ടാമത് നോറ പറയുന്നത്. ഇൻവിസിബിൾ ആണ്, ഒന്നും പറയുന്നില്ല, ഒരു കാര്യവും പറയുന്നില്ല. അത് കഴിഞ്ഞിട്ട് സിജോ വന്നിട്ട് സിജോയുടെ പേരും രണ്ടുപേര് പറഞ്ഞിട്ടുണ്ട്. അൻസിബയുടെ പേരാ പറയുന്നത്. ഹ്യൂമൻ ബീങ് ആയിട്ട് കാര്യമൊന്നുമില്ല, ഗെയിമർ അല്ല, MT ബോട്ടിലാണെന്നാ പറയുന്നത്. പിന്നെ മടുപ്പ് വയ്യ എന്നൊക്കെ പറയുന്നുണ്ട് പുള്ളിക്കാരി. ഋഷീനെയാണ് അടുത്ത് പറയുന്നത്. ഋഷിയും അൻസിബയും കൂടെ വന്നാലേ വോട്ട് സ്പ്ലിറ്റിംഗ് ഒക്കെ നടക്കത്തുള്ളൂ, രണ്ടുപേരും പുറത്താകുള്ളൂ എന്നൊക്കെയാണ് സിജോയുടെ ഗെയിം പ്ലാൻ പറയുന്നത്. അർജുൻ വന്നിട്ട് പറയുന്ന പേര് അൻസിബയുടെ പേര്, സെയിം കാരണം, നിൽക്കാൻ താല്പര്യമില്ല, ഗെയിം ഇല്ല എന്നൊക്കെ. പിന്നെ ഗബ്രിയുടെ പേര് ആദ്യമായിട്ട് പറയുന്നത് അർജുനാണ്. സ്വന്തം ടീമിലുള്ള ഗബ്രിയുടെ പേര്. വൈരാഗ്യം, വ്യക്തി വൈരാഗ്യം, ഞാൻ പറഞ്ഞില്ലേ, വ്യക്തി വൈരാഗ്യം വെച്ച് പുലർത്തുന്നു. എനിക്ക് ഫീൽ ചെയ്തു അത്. അങ്ങനെയാണ് ഗെയിം ടാസ്കിൽ കളിച്ചത്, എനിക്കും ഫീൽ ചെയ്തു. അപ്സര വന്നിട്ട് പറഞ്ഞ പേര് അൻസിബയുടെ പേര്, സെയിം കാരണം, ഒട്ടും ഇൻട്രസ്റ്റ് ഇല്ല. അതേപോലെ തന്നെ അപ്സര പറഞ്ഞ പേര് ഋഷിയുടെ പേരാണ്. ഋഷിക്കൊരു പ്രശ്നമുണ്ടാകുമ്പോൾ മാത്രമാണ് ഋഷി സംസാരിക്കുന്നത്, വേറെ ഒരു കാര്യത്തിൽ ഇടപെടുന്നില്ല. അത് ശരിയാണ് കേട്ടോ. പിന്നെ ഗബ്രി വന്നിട്ട് ഇവിടെ അൻസിബയുടെ പേര് പറയുന്നത്. ഗബ്രിക്കൊന്നും അൻസിബനെ ഒട്ടും ഉൾക്കൊള്ളാൻ കഴിയില്ല. അത് അൻസിബയ്ക്ക് നേരെ തിരിച്ചും തോട്ടിലൂടെ കരിയില ഒഴുകുന്ന പോലെയാണ് അൻസിബ ഒഴുകുന്നത്, ഒരിടത്തും എത്തത്തില്ല, കളിക്കണമെന്നും ഇഷ്ടമല്ല, കളിക്കാനും അറിയത്തില്ല എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. പിന്നെ ജിൻഡോ നിലവാരം ഒട്ടുമില്ല, നാണമില്ല, ഒന്നുമില്ല, വൃത്തികെട്ട രീതിയിൽ വാക്കുകളെ വളച്ചൊടിച്ചു കൊണ്ടുപോകുന്നു, അക്കൗണ്ടബിലിറ്റി ഇല്ല, ചെയ്ത കാര്യങ്ങൾ ഓർമ്മയില്ല, സ്ട്രെങ്ത് ഇല്ല, സ്ട്രെങ്തിനെ ദുരുപയോഗം ചെയ്യുന്നു, ബലത്തിന് കൺട്രോൾ ഇല്ല എന്നൊക്കെ പറഞ്ഞ് ജിന്റോനെ നോമിനേറ്റ് ചെയ്യുന്നു. അത് കഴിഞ്ഞ് ജിൻഡോ വന്നിട്ട് നോറേനെ എന്തൊക്കെയോ പറയുന്നു. പുള്ളിക്കാരിക്ക് എന്താ പറയണമെന്ന് എനിക്കിപ്പം മനസ്സിലാവുന്നില്ല. ഇപ്പൊ ദാ ശ്രീരേഖ ചേച്ചി എന്തൊക്കെയോ മോശം പറഞ്ഞു. അടുത്ത് ഋഷീനെയാണ് ജിൻഡോ നോമിനേറ്റ് ചെയ്യുന്നത്. പേഴ്സണൽ വൈരാഗ്യം എന്നോട് തീർക്കുന്നു, ഞാൻ ഒരുപാട് തവണ അവനോട് മാപ്പ് പറഞ്ഞു, പക്ഷേ അവൻ എന്നോട് അഭിയസും ഇവിടെ ഒരുപാട് പേര് അറ്റാക്ക് ചെയ്യുന്നുണ്ട്, പക്ഷെ അവൻ എന്നെ മാത്രമാണ് പറയുന്നത്. അത് കഴിഞ്ഞ് ജാസ്മിൻ വന്നിട്ട് ഇവിടെ പറയുന്നത് അൻസിബേനെയാണ്. പിന്നെ ആറാമത് അൻസിബയ്ക്ക് പോട്ട് കിട്ടുകയാണ്. സേഫ് ഗെയിമാണ്, ഇമേജ് കോൺഷ്യസ് ആണ് എന്നൊക്കെ പറയുന്നു. പക്ഷേ എനിക്കത് ജാസ്മിൻ കണ്ടിട്ടില്ലല്ലോ, അൻസിബ കട്ടിലിരുന്ന് പറഞ്ഞതൊന്നും കണ്ടിട്ടില്ലല്ലോ. സോ സേഫ് ഗെയിം കളിക്കുകയാണെന്നാണ് പറയുന്നത്. പിന്നെ പറയുന്നത് നോറയുടെ പേരാണ്. രണ്ടാമത് നോറയുടെ പേര് പറയുന്നു. വിക്ടിം കാർഡ് കളിയാണ്, എപ്പോഴും ഇത് തന്നെ, ആരെങ്കിലും അവളെ പുള്ളിക്കാരി എന്തൊക്കെയോ ചെയ്യുന്നു ചെയ്യുന്നു എന്നുള്ള കളി. അപ്പം നോറയുടെ ഗെയിമൊക്കെ എല്ലാവർക്കും മനസ്സിലായി തുടങ്ങി. അതാണ് ഇപ്പൊ ആരും കരയുമ്പോൾ പുറകെ പോകാത്തത്. പിന്നെ അൻസിബ വന്നിട്ട് എൻ്റെ പൊന്നോ ഗബ്രീനെ രണ്ടാമത് വോട്ട് ചെയ്യുകയാണ്. ഗബ്രി അങ്ങനെ നോമിനേഷനിൽ വരികയാണ്.
സഹ മത്സരാർത്ഥികളോട് ബേസിക് ആയിട്ടുള്ള പെരുമാറ്റം എന്താണെന്ന് പോലും അറിയത്തില്ല. വായിൽ വരുന്നതൊക്കെ വിളിച്ചു പറയും. എങ്ങനെ ആണ് ഒരാളോട് പെരുമാറണമെന്നറിയില്ല, മാന്യതയില്ല, പക്ഷാപാതം കാണിക്കുന്നു. പവർ ടീമിലായിരുന്നപ്പോൾ ഒരു ഫൈറ്റ് ഉണ്ടാകുമ്പോൾ സ്വന്തം തെറ്റുകൾ മറച്ചു വെച്ച് മറ്റുള്ളവന്റെ തലയിലേക്ക് ഇടുന്നത് രീതിയിൽ കറക്റ്റ് കാര്യങ്ങൾ പുള്ളിക്കാരി പറയാണ്. പ്രേക്ഷകർ പറഞ്ഞ കറക്റ്റ് കാര്യങ്ങൾ മറ്റുള്ളവരുടെ തലയിൽ ഇട്ടുകൊടുക്കുകയും ജനങ്ങളെ മൊത്തം പറ്റിക്കുന്ന രീതിയിലുള്ള ഗെയിം പ്ലാനുകൾ, അവരെയൊക്കെ അവരൊന്നത് കണ്ടുപിടിക്കുന്ന രീതിയിലുള്ള ഗെയിം പ്ലാനുകൾ പറയുകയും ചെയ്യുന്നു. ഇതൊക്കെ കേട്ടിട്ട് മിക്കവാറും അൻസിബയ്ക്ക് ജനങ്ങൾ വോട്ട് കൊടുക്കും, എത്ര നിൽക്കാൻ താല്പര്യമില്ലെങ്കിൽ. Because Ansiba correct പ്രേക്ഷകർ പറയുന്ന ഗബ്രിയെക്കുറിച്ചുള്ള കുറച്ച് ഇവാലുവേഷൻസും പറയുന്നുണ്ട്. അപ്പോൾ അത് കണക്റ്റ് ആകുമ്പോഴാണ് പ്രേക്ഷകർക്ക് ഇഷ്ടം തോന്നുന്നത്. അതേപോലെ സിജോനെ കുറിച്ച് പറയുന്നു, നല്ല ഗെയിമറൊക്കെ തന്നെയാണ്, പക്ഷേ ആയിരുന്നു, പക്ഷെ കത്തിക്കുന്നൊക്കെ പറഞ്ഞ് വന്നിട്ട് ഒന്നും കത്തിച്ചിട്ടില്ലെന്നാണ് പറയുന്നത്. അതും പ്രേക്ഷകർ പറയണ അതേ കാര്യങ്ങൾ. അത് കഴിഞ്ഞ് ശ്രീതു ഇവിടെ ഗബ്രീനെയാണ് പറയണത്. ശ്രീതു ആണ് ഒരു വ്യക്തി, ഈ ആരും ശ്രീതുവിനെ നോമിനേറ്റ് ചെയ്തിട്ടില്ല. പുള്ളിക്കാരി എല്ലാ ആഴ്ചയും ക്യാപ്റ്റനായി കഴിഞ്ഞാൽ നല്ല ക്യാപ്റ്റനായിരിക്കും കേട്ടാ, കാര്യം ഒന്നും പറയത്തില്ല ആരും. ശ്രീതു ഗബ്രീനെ നോമിനേറ്റ് ചെയ്യുക, സ്വന്തം ടീമല്ല, സോറി, ഗബ്രീനെ നോമിനേറ്റ് ചെയ്യാണ്. സേഫായി ഇരിക്കുന്നു എന്നാണ് പറയണത്. എവിടെ? പവർ ടീമിൽ. അതേപോലെ തന്നെ അൻസിബേനെ ഗെയിം ഒന്നും അറിയുന്നില്ല. പിന്നെ ശ്രീരേഖ വന്ന് നോമിനേറ്റ് ചെയ്യുന്നത് ജിൻഡോനെയാണ്. അറിയാലോ, പല രീതിയിലുള്ള കാര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ അർജുൻ വളരെ വീക്കാണ്. നന്ദന വന്നിട്ട് ജിൻഡോനെയും ഗബ്രീനെയും ഒന്നിച്ച് നോമിനേറ്റ് ചെയ്യാണ്. രണ്ടുപേരും ഫിസിക്കലായിട്ട് ആണ് അവിടെ നിന്നത്, മാന്തിപ്പറിക്കുകയൊക്കെ ചെയ്തു, വൈരാഗ്യ ബുദ്ധി ഉണ്ടായി എന്നൊക്കെ നന്ദന പറയുന്നുണ്ട്. രണ്ടുപേരും സത്യം ശരിയാണ്. സായി വന്നിട്ട് ഋഷിനെ നോമിനേറ്റ് ചെയ്യുന്നു, ഇമ്മച്ചുവർ ബിഹേവിയർ ആണെന്നും നോറേനെ വലിയ മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല, പഴയ ഗെയിം തന്നെ. ശരണ്യ വന്നിട്ട് ജിൻഡോനെയും ഗബ്രീനെയും നോമിനേറ്റ് ചെയ്യുന്നത് ഒറ്റപ്പെടൽ, പിന്നെ നോറ ഒറ്റപ്പെടൽ സ്ട്രാറ്റജി നടത്തുന്നു സായി പറയുന്നു. പിന്നെ ജിൻഡോനെ പറയുന്ന ഫിസിക്കൽ കാര്യത്തിലും ഗബ്രീനെ പവർ റൂമിൽ വെറുതെ ഇരിക്കാനുള്ള പരിപാടിയാണ്. അതും പ്രേക്ഷകർ പറഞ്ഞ കാര്യമാണ് ശരണ്യ പറഞ്ഞത്. ഒരു പണിയും ചെയ്യാണ്ട് പവർ റൂമിൽ പ്രത്യേക ആക്ഷനൊന്നും എടുക്കാണ്ട് വെറുതെ ഇരിക്കാനുള്ള പരിപാടിയാണ് ആരുടെ? ഗബ്രിയുടെ. അത് കഴിഞ്ഞ് റസ്മിൻ വന്ന് പറയുന്നു സിജോനെ, അങ്ങനെ സിജോ നോമിനേറ്റഡ് ആവുകയാണ്. കാട്ടുതീ പോയിട്ട് ഒന്നും നടന്നിട്ടില്ല. അതുപോലെ ജിൻഡോനെ ഡ്യൂട്ടി ചെയ്യത്തില്ല, മനഃപൂർവ്വം അറ്റാക്ക് ചെയ്യാൻ നോക്കിയെന്ന്. അങ്ങനെ 9 പേരാണ് നോമിനേഷനിൽ വരുന്നത്. പവർ ടീം നോമിനേഷനോട് കൂടി ഡയറക്ട് നോമിനേഷൻ ജാസ്മിൻ, പിന്നെ ലാലേട്ടൻ നോമിനേറ്റ് ചെയ്ത് big boss നോമിനേറ്റ് ചെയ്തതോട് അബി എസും, പിന്നെ 7 പേര് നമ്മുടെ വീട്ടിലെ ആൾക്കാർ നോമിനേറ്റ് ചെയ്ത 7 പേര്. അൻസിബ 7 വോട്ടോടുകൂടി അൻസിബ, 7 വോട്ടോടുകൂടി ജിൻഡോ, 5 വോട്ടോടുകൂടി ഗബ്രി, 4 വോട്ടോടുകൂടി ഋഷി, 3 വോട്ടോടുകൂടി അർജുൻ, 3 വോട്ടോടുകൂടി നോറ, അതുപോലെ തന്നെ 2 വോട്ടോടുകൂടി സിജോ. അങ്ങനെ 9 പേരാണ് നോമിനേറ്റഡ് ടോട്ടലി. ശ്രീതുവും അപ്സരയും രക്ഷപ്പെട്ടു. അപ്സരയ്ക്ക് ഒരു വോട്ടേ ഉള്ളൂ. ശ്രീതു അപ്സരയും രക്ഷപ്പെട്ടു. പിന്നെ പവർ ടീമിലെ സായിക്കും നന്ദനയ്ക്കും ശരണ്യയ്ക്കും ശ്രീരേഖയ്ക്കും റസ്മിനെതിരെ ആർക്കും വോട്ട് ചെയ്യാൻ പറ്റത്തില്ല. ക്യാപ്റ്റനായ റസ്മിനെ വോട്ട് ചെയ്യാൻ പറ്റത്തില്ല. അതുപോലെ രതീഷിനെയും ആർക്കും വോട്ട് ചെയ്യാൻ പറ്റില്ല. രതീഷ് ഗസ്റ്റാണ്, രതീഷിനും ആർക്കും വോട്ട് ചെയ്യാൻ പറ്റത്തില്ല. ഓക്കെ, അങ്ങനെ 9 നോമിനേഷൻസ് ആണ് നടന്നിരിക്കുന്നത്. ഇതിനകത്ത് ചിലപ്പോൾ മിഡ് വീക്ക് എവിക്ഷൻ ഉണ്ടായേക്കാം, ചിലപ്പോൾ വീക്കെൻഡ്. എന്തായാലും 2 പേര് ഉറപ്പായിട്ടും പോകും, ഉറപ്പിച്ചോ. ഇതിനകത്തുനിന്ന് 2 പേര് പോകാനുള്ള ചാൻസ് ആണ് ഏറ്റവും കൂടുതൽ കാണുന്നത്. രണ്ടിൽ കൂടുതൽ പേര് പോകാനേ ചാൻസ് ഉള്ളൂ എന്നും കൂടി ഞാൻ പറയുന്നുണ്ട്. അപ്പൊ എന്തായിരുന്നാലും എങ്ങനെയുണ്ട് ഈ നോമിനേഷൻ, ആരൊക്കെ പോകാനുള്ള ചാൻസ് ഉണ്ട്? അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.